കേരളത്തിൽ ദുരന്തങ്ങൾ പേമാരി പോലെ പെയ്തിറങ്ങിയ സമയങ്ങളിലെല്ലാം കേരളത്തിലെ സഹകരണ മേഖല കൈമെയ് മറന്ന് കേരളത്തെ സഹായിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തം കണ്ട് സഹകരണ മേഖലയ്ക്ക് മിണ്ടാതിരിക്കുവാൻ കഴിഞ്ഞില്ല. കേരളത്തിലെ രണ്ടായിരത്തോളം വരുന്ന സഹകരണ സംഘങ്ങൾ വയനാട് ദുരിതബാധിതരെ സഹായിക്കുവാൻ വേണ്ടി അവരുടെ ജനലുകളും വാതിലുകളും ഒരുപോലെ തുറന്നിടുകയാണ്.
വയനാട് ദുരന്തബാധിതരെ സഹായിക്കുവാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ സഹകരണ സംഘങ്ങൾക്ക് സഹകരണ രജിസ്ട്രാർ അനുമതി നൽകി. പൊതുകാര്യങ്ങൾക്ക് വിനിയോഗിക്കാറുള്ള പൊതുനന്മ ഫണ്ടിൽ നിന്നോ സംഘങ്ങളുടെ ജനറൽ ഫണ്ടിൽ നിന്നോ തുക വിനിയോഗിക്കാനാണ് അനുമതി. ഓരോ ജില്ലയിലെയും സഹകരണ സ്ഥാപനങ്ങൾ നൽകുന്ന ധനസഹായത്തിന്റെ കണക്ക് ജില്ലാ ജോയിന്റ് രജിസ്ട്രാർമാർ ശേഖരിച്ച് സഹകരണ രജിസ്ട്രാറിനെ അറിയിക്കണം. അതേസമയം ജില്ലാതലത്തിൽ ജോയിന്റ് രജിസ്ട്രാർമാർ ടാർഗറ്റ് നിശ്ചയിക്കുകയും നഷ്ടത്തിലുള്ള സംഘങ്ങൾ പോലും പണം നൽകണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യരുത്.
രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഉണ്ടായ വെള്ളപ്പൊക്കത്തിലും പ്രകൃതിക്ഷോഭത്തിലും വീടുകൾ നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുവാൻ സഹകരണ മേഖല മുന്നിട്ടിറങ്ങിയിരുന്നു.
സംസ്ഥാനത്താകെ ഇരുപതിനായിരം സംഘങ്ങളുണ്ട്. ദുരന്ത സമയങ്ങളിൽ മുൻപും സംഘങ്ങൾ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി രണ്ടായിരത്തി തൊണ്ണൂറ്റിരണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഉണ്ടായ വെള്ളപ്പൊക്കത്തിലും പ്രകൃതിക്ഷോഭത്തിലും വീടും സ്ഥലവും നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ പതിനാല് ജില്ലകളിലും ലൈഫ് മിഷനുമായി സഹകരിച്ച് ഭവന സമുച്ചയം നിർമ്മിക്കുന്നതും പുരോഗമിക്കുകയാണ്. കേരള ബാങ്ക് അക്കൗണ്ട് നമ്പർ നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് എണ്ണൂറ്റി ഒന്ന് പൂജ്യം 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 മുന്നൂറ്റി മുപ്പത്തി ഒൻപത് Chief Minister's Distress Relief Fund account, head office branch Thiruvananthapuram, I F S C code K S B K പൂജ്യം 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 നൂറ്റിയൊന്ന്. ചെക്കായോ ഡി ഡി ആയോ തുക അടയ്ക്കുന്നവർ Principal Secretary Finance, Chief Minister's Distress Relief Fund, Secretariat, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന്.
സഹകരണ മേഖലയിലൂടെ വയനാടിനെ സംരക്ഷിക്കാം. Stand with Wayanad.
വയനാടിനെ സഹായിക്കുവാനുള്ള സഹകരണ താൽപര്യാർത്ഥം ഇന്ത്യയിലെ ആദ്യത്തെ കേരള സർക്കാർ സഹകരണ മീഡിയ പ്രൊഡക്ഷൻ ഹൗസായ ഐക്യൂബ്സ് നിർമ്മിച്ചത്.